ഇവിടെ അടുക്കളയിൽ ഈ ഒരു റാക്കിലേക്ക് വന്ന് പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് എളുപ്പമായി. കാരണം വെച്ചാൽ മാറ്റാൻ പറ്റുകയാണെങ്കിൽ മാറ്റിക്ക്, വേണ്ട കുഴപ്പമില്ല. അതല്ല നമുക്ക് തടസ്സം, ഇതാണ് തടസ്സം. ഇത് മാറ്റാൻ അങ്ങോട്ട് നീക്കാൻ പറ്റുമോ? പാമ്പിനെ ഇങ്ങോട്ട് കൊണ്ടുവരില്ല കേട്ടാ, അവിടെ തന്നെ വെച്ച് ബാഗിലാക്കും കേട്ടാ.
এটা বুদ্ধি, হ্যাঁ,
ഇതാണോ?
এটা বুদ্ধি,
ഓ, ഒരെണ്ണം എടുക്കണം.
এটা দুটো করবো।
ആ, ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം. വേണ്ട, ഗ്യാസ് അടുപ്പ് മാറ്റേണ്ടി വരില്ല. മാറ്റാൻ പറ്റുകയാണെങ്കിൽ മാറ്റിക്ക്, വേണ്ട കുഴപ്പമില്ല. അതല്ല നമുക്ക് തടസ്സം, ഇതാണ് തടസ്സം. ഇത് മാറ്റാൻ അങ്ങോട്ട് നീക്കാൻ പറ്റുമോ?
അത് മതി, അത് മതി.
നേരെ അപ്പുറത്തേക്ക് പോയിക്കോട്ടെ, അങ്ങോട്ട് കിടന്നു. അപ്പോൾ സ്നേക്ക് മാനിയക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ പുത്തൂരാണ്. പുത്തൂര് ഇവിടെ ഒരു ചെറിയൊരു ഓട് വീടാണ്. അപ്പോൾ ഓട് വീട്ടിൽ ആദ്യം അപ്പുറത്താണ് കണ്ടേ, ഈ ഒരു റൂമിലെ കണ്ടത്. ഓടിൻ്റെ മുകളിൽ തന്നെയല്ലേ കണ്ടേ. ഓടിൻ്റെ മുകളിൽ പാമ്പിനെ കണ്ടു. പിന്നെ ഞാൻ വരാനായിട്ട് ഏതാണ്ട് ഒരു അരമണിക്കൂർ ലേറ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ആരൊക്കെയോ വന്ന് അതിനെ ഡിസ്റ്റർബ് ചെയ്തു, വടി കൊണ്ടൊക്കെ തട്ടി നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നോക്കി നേരെ അവിടെ നിന്ന് ക്രോസ് ചെയ്ത് ഇവിടെ അടുക്കളയിൽ ഈ ഒരു റാക്കിലേക്ക് വന്ന് പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് എളുപ്പമായി. കാരണം വെച്ചാൽ ഞാൻ അവരോട് വിളിച്ചപ്പോൾ പറഞ്ഞു, ആദ്യം എന്നെ ഡിസ്റ്റർബ് ചെയ്യേണ്ട, ചിലപ്പോൾ വേറെ എവിടെയെങ്കിലും പോയി വിളിക്കും. കറക്റ്റ് റാക്കിൽ തന്നെ വന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് വന്നിട്ട് ഇനി ഈ സാധനങ്ങൾ മാത്രം മാറ്റിയാൽ മതി, അല്ലെങ്കിൽ അതിനുള്ളിൽ മറ്റേ റൂഫിലൊക്കെ കയറി ഓടൊക്കെ പൊളിക്കേണ്ടി വന്നേനെ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റില്ല, കഴിഞ്ഞിട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, അതിൻ്റെ ബാക്കിലാണ് ഇരിക്കണേ, ചിലപ്പോൾ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു മൂർഖനാണ്. എന്തായാലും നമുക്ക് എത്രയും പെട്ടെന്ന് റെസ്ക്യൂലേക്ക് ഇറങ്ങാം. അപ്പോൾ ഇഷ്ടികയും ബാക്കി PVC പൈപ്പും കാര്യങ്ങളൊക്കെ റെഡിയാണ്. ഇവിടെ നിന്ന് മാറുന്നോ? ഇവിടെ നിന്ന് മാറുന്നു.
ওটা মানে পাথর বানাইতেছে নাকি?
ഈ ബാഗ് ചോട്ടെടുത്തിട്ടാ, ബാഗ് ചോട്ട് കഴിഞ്ഞാൽ എനിക്ക് പണിയാണേ. ഇങ്ങോട്ട് വരരുത്, ഇതിൽ ആ അപ്പുറത്തേക്ക് കിടന്നു, അവിടെ തട്ടരുത്.
এই।
എന്താ എന്താ അവിടെ തട്ടരുതിട്ടാ. ആ ലോക്ക് ചെയ്തോ. ആ ഇതങ്ങോട്ട് വെച്ചേ. അത്ര വലുതല്ല എന്നുണ്ടല്ലേ.
বলে দেখলাম মন্দির না।
ഓക്കെ,
বাচ্চা কইছি না,
എവിടെയാ? ഓ,
বাচ্চা না কয় নাম্বার।
അപ്പോൾ കുറച്ച് എന്താ പറയുക, അത്ര വലിപ്പമൊന്നുമല്ല, ചെറിയൊരു ചെറിയ തീരെ ചെറുതല്ല, ഒരു മീഡിയം സൈസ് മൂർഖനാണ്. അപ്പോൾ എന്തായാലും പെട്ടെന്ന് തന്നെ സേഫായിട്ട് റെസ്ക്യൂ ചെയ്യുന്നുണ്ട്. അപ്പം ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing.